ും വന്നു വന്നിട്ട് കുറേ ദിവസമായി ക്വാറന്റൈനിലായിരുന്നു സെല്ല് കിട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായുള്ളൂ എവിടെ ജീല ഗുഡ് ഏതായാലും ആശ പഠിച്ചു അല്ലേ എട്ട് മാസം കഴിഞ്ഞില്ലേ ഹൗ ഡു യു സർവൈവ് വിത്തൗട്ട് ലേർണിംഗ് ദ ലാംഗ്വേജ് ഹൗ കുഡ് യു നോ ദോസ് മാനുഫാക്ചറിങ് ഹൈലോ സോ എണെ കാണാൻ തണേ നീ വന്നു ഓ അവൾ പിടിച്ചോ ഓർ നീ പിടിച്ചോ ഞാൻ പിടിച്ചത് ഏഹ് പിടിച്ചതല്ല പിടിപ്പിച്ചത് പിടിപ്പിച്ചത് ഓ ഇറ്റ് വാസ് സിമ്പിൾ മുമ്പ് എന്നെ ചതച്ച ഒരു സബ് ഇൻസ്പെക്ടറെ പിടിച്ചെ ശരിക്കും കൈകാര്യം ചെയ്തു അയാളുടെ രണ്ട് പല്ല് പോയി കിട്ടി ഫിസിക്കൽ അസാൾട്ട് ഇൻഫ്ലിക്റ്റിംഗ് സീരിയസ് ഇഞ്ചുറീസ് സെക്ഷൻ ത്രീ ഹൺഡ്രഡ് ആൻഡ് തേർട്ടി ടു ഇറ്റ് വാസ് സ്മൂത്ത് നീ പറഞ്ഞിട്ടാ ഞാൻ വന്നത് അതിനോ ക്യാഷ് അറേഞ്ച് ചെയ്യും ഞാൻ നിന്നെ പുറത്തു കൊണ്ടുപോകാം ആസ് ഐ പ്രോമിസ്ഡ് യു വാ ആം ഷുർ ഇറ്റ്സ് മൈ വേർഡ് ഐ വിൽ സേവ് യു ഐ വിൽ But, uh, you'll have to arrange the cash within five months before October. Fabian Fabian Remirez. ഫാബിയനെ ഞാൻ കാണുന്നത് എട്ട് മാസം മുൻപാണ് അവൻ സെല്ലിലേക്ക് മാറി വന്നതിൻ്റെ പിറ്റേ ദിവസം അന്ന് എൻ്റെ ശിക്ഷ തീരാൻ തുടങ്ങിയായിരുന്നു അഞ്ച് കൊല്ലം അവസാനിക്കാറാവുന്നു സത്യത്തിൽ എൻ്റെ ശിക്ഷ ഏഴ് കൊല്ലത്തേക്കായിരുന്നു എൻ്റെ പേരിലുള്ള കുറ്റം കൊലപാതകമായിരുന്നു ഒരു കൊലയല്ല മൂന്ന് കൊല പക്ഷെ മൂന്നിനും തെളിവില്ലായിരുന്നു ഒന്നിനു മാത്രം സാഹചര്യ തെളിവ് അതുകൊണ്ട് എനിക്ക് തൂക്കോ ജീവപര്യന്തമോ കിട്ടിയില്ല മുന്നൂറ്റി നാലാം വകുപ്പ് ഏഴു കൊല്ലം ഞാൻ നല്ല കുട്ടിയായതുകൊണ്ട് എനിക്ക് നല്ല നടപ്പിൻ്റെ സൗജന്യം കിട്ടി രണ്ട് കൊല്ലം ഇളവ് അങ്ങനെ അഞ്ചാം കൊല്ലം എന്നെ വിടാൻ ഓർഡറായി അല്ലെങ്കിൽ തന്നെ ജയിലിൽ നിന്ന് പോരുന്നതിന് തൊട്ടു മുമ്പുള്ള ഒരു മാസം സുഖമാണ് തുറന്നു വിട്ടതുപോലെയാ വല്ലാത്തൊരു സ്വാതന്ത്ര്യമാണ് ആ നേരത്ത് എല്ലാവർക്കും ഇഷ്ടം സ്വാതന്ത്ര്യം കൈ അകലത്തെത്തുന്നു എന്ന് കണ്ടപ്പോ എനിക്കും വല്ലാതെ സമാധാനം തോന്നി ഇനിയിപ്പോ എന്താ പഴയ ബിസിനസ്സിലേക്ക് തിരിച്ചു പോകുന്നോ അതോ ഒന്നും തീരുമാനിച്ചിട്ടില്ല സർ അഞ്ചു കൊല്ലം എന്ന് പറയുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി കാണില്ലേ ഇനിയിപ്പോ നാട്ടുകാര് പണ്ടെന്നെ കണ്ടതുപോലെ തന്നെ ആയിരിക്കുമോ കാണുന്നത് അതോ ഇനി ഒന്നുമില്ലടോ ല്ലെന്ന് അവർക്കൊക്കെ അറിയാം ചെന്ന് നോക്കിയാലേ പറയാൻ പറ്റൂ ശരിയാകുന്നില്ലെന്ന് കണ്ടാൽ വേറെ എങ്ങോട്ടെങ്കിലും മാറണം സ്ഥലം വിടാനൊന്നും പോകണ്ട ഉണ്ടല്ലോ പത്ത് പന്ത്രണ്ട് ദിവസം ആലോചിക്കുമ്പോ ഇതിനിടയ്ക്ക് വേറൊരു വഴി കിട്ടും എന്തോ സർ സർ ആരാടോട്ടാൻ നോക്കി ആരും ഹോസ്പിറ്റലിൽ ഇന്നിങ്ങോട്ട് വന്നേ ഉള്ളൂ അതിന്റെ ബഹളമാ ആരായാലും സ്വല്പം ബഹളം വെച്ചു പോകും സാർ ഇനി പതിനാല് കൊല്ലം ഇതിനകത്ത് ഓർക്കുമ്പോ സായിപ്പ എന്ത് കുസൃതിയാ കാണിച്ചത് മറ്റത് തന്നെ കണ്ടപ്പോ തോന്നി മൂന്ന് കോടി രൂപയുടെ സാധനമാ അവന്റെ കയ്യിൽ കൊച്ചിയിലെ ബോൾഗാട്ടിക്ക് അടുത്ത് പൊക്കുമ്പം എൻ്റെ കറുപ്പും മറ്റ് സകല വേണ്ട ഉണ്ടായിരുന്നു പിടിച്ചു കഴിഞ്ഞപ്പോ പിന്നെ കള്ള പാസ്പോർട്ട് ചീറ്റിങ് ആ വകുപ്പിപ്പെട്ട സകല കേസ് കിടക്ക് പകല് കൊല്ലം എന്താ ഇഷ്ടമായി കാട്ടിക്കൂട്ടറെ കണ്ണി കണ്ടൊക്കെ അടിച്ചിട്ടേ ഇരുന്ന് തൂങ്ങിയാണ്ടല്ലോ ചോറിന് കല്ല് കാണും ഞാൻ പറഞ്ഞു കൊടുക്കും ഒന്നാമത്െട്ട് അഞ്ചു മാസാക്കി എന്താ എന്തിനാണക്ക് ഒരു കൊല്ലത്തേക്ക് പതിമൂന്ന് കൊല്ലം എന്താ ഗുരുവായൂരപ്പാ ഈ അച്ഛനെത്രയും വേഗം രക്ഷപ്പെടുത്തി തരണേ അപ്പൊ തിരുവേനയുടെ കാര്യോ അസുറിനല്ലെങ്കിൽ പിന്നാര ദേവനാ അത് ഇതുപോലെയാ പിന്നല്ലാതെ ഇതും മോഷണം അതും മോഷണം അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാവണേ എന്താ ശരിയായാലേ മയക്കുപൊടി മോഷിച്ചോണ്ട് പോണ പോലെയാണോ വിഗ്രഹം പോണത് രണ്ടും ഒരുപോലെ കള്ളന്റെ കസ്റ്റഡിയിൽ ഇരിക്കുമ്പോ രണ്ടും ഒരുപോലെയാ അല്ലേ അത് താൻ പറഞ്ഞ ശരിയാന്ന് തോന്നണേ ഹലോ പറഞ്ഞു എന്നിട്ട് വേണം ഇനി അയാൾക്ക് എന്നിട്ടൊരു ശത്രുതയാൻ വേണ്ട ഇവിടെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വല്ല വിദേശികൾക്ക് പറഞ്ഞു കൊടുത്തോളൂ എന്നിട്ട് വേണം ഇവിടെ ഉള്ളവരെ കഞ്ഞീൽ പാറ്റ വീഴ്ത്താൻ Man, when are you going? Only two more days. Lucky. I am sad that you are going. Because... Because you are my only friend here. I am sad. I want to go out. I want to fly off. Take me with you. I mean, I mean, you, you know my problem. Yeah, I understand. See, Fabian, I can save you.